ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഡീനിയത്തിൻ്റെ നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ റേറ്റിന് അഡീനിയം പ്ലാന്റ്സ് നമ്മൾ വിറ്റൊഴിക്കുന്നൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക, എങ്കിലേ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. അഡീനിയം ചെടി ഇതുപോലെ നിറഞ്ഞ പൂക്കൾ നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും എങ്ങനെയാണ് ഇതിൽ ഇത്രയും പൂക്കൾ ഉണ്ടാകുന്നതും അതുപോലെ ഈ മൊട്ടുകളൊക്കെ കൊഴിയാതെ എങ്ങനെയാണ് നിൽക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ നല്ല വളങ്ങൾ കൊടുത്താൽ മാത്രമാണ് ഇതുപോലെ പൂക്കളുണ്ടാകുക. അതുപോലെ തന്നെ നല്ല വെയിലിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലാണ് നമ്മൾ വളങ്ങൾ കൊടുത്ത് നല്ല വെയിലിൽ വെക്കുമ്പോൾ നല്ല മൊട്ടുകളുണ്ടാവുന്നതും മൊട്ടുകളുണ്ടാകുമ്പോൾ അതൊക്കെ നാശാവാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും പെസ്റ്റിസൈഡും കൂടെ ഉപയോഗിച്ചാൽ മാത്രമാണ് അതൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് കിട്ടുക. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു വളത്തിൻ്റെ കൂട്ട് പറയാം. നമ്മൾ നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് അടീനത്തിന് ഫാമിൽ കൊടുക്കുന്നൊരു വളമാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് പോട്ടി മിക്സിലൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദിവസം അതുപോലെ വെയിലിൽ വെക്കുകയും ചെയ്യുക, ദിവസം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ആ വളങ്ങൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടീനത്തിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും, ഇലയിൽ വരുന്ന ചുരുളിപ്പ്, അതുപോലെ ഒരു വെള്ളപ്പൂപ്പൽ വരാറുണ്ട്, അതുപോലെ മുട്ടെല്ലാം ചുരുങ്ങി ചുരുങ്ങി പോവുക, അതിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് ഒരു പെസ്റ്റിസൈഡും കൂടെ അതിൻ്റെ കൂടെ ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് നല്ല അഡീനിയം പ്ലാന്റ് വാങ്ങാനും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. എല്ലാം ഫ്ലവറൊക്കെ ആയിട്ടുള്ള വലിയ പ്ലാന്റ്സുകളാണ്. ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് കൊടുക്കുന്നത്. പിന്നെ കുറഞ്ഞ റേറ്റിനാണെന്ന് പറയുമ്പോൾ എല്ലാവരും പറയും നിങ്ങൾ റേറ്റ് പറയും റേറ്റ് പറയും. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ റേറ്റ് പറയാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ ഒട്ടുമിക്ക വീഡിയോ നോക്കി നോക്കൂ, അതിലൊന്നും റേറ്റ് പറയില്ല. നമ്മൾ വാട്സപ്പിൻ്റെ നമ്പർ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും മെസ്സേജ് ഇടേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് മെസ്സേജ് ഇടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു റേറ്റും കാര്യങ്ങളും അതിൻ്റെ കാറ്റലോഗും എല്ലാം ഒന്നിച്ച് അയച്ചു തരുന്നത് തന്നെയാണ്. വീഡിയോയിൽ നമ്മൾ ഇത് പറയാത്തത് നമ്മളെപ്പോലെ ഒരുപാട് റീസെല്ലർമാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഏത് റേറ്റിനാണ് കൊടുക്കുന്നവർക്കൊക്കെ നമ്മൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്ര വില കുറവിൽ ഞാൻ ഇത്ര കൊടുക്കും എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടാൽ അപ്പോൾ അത് അതിലും കുറച്ച് കൂടുതലായിട്ട് എനിക്ക് കിട്ടുന്നതിലും റേറ്റ് കൂടുതലായിട്ടായിരിക്കും മറ്റുള്ള ആളുകൾക്ക് കിട്ടുന്നത്. അപ്പോൾ അവർക്ക് അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. എല്ലാവരും ഇതൊക്കെ ചെയ്ത് വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരുപാട് കസ്റ്റമറും അതുപോലെ തന്നെ നമ്മളെ എടുത്ത് വിൽക്കുന്ന കസ്റ്റമറും സെല്ലർമാരെല്ലാം ഉണ്ട്. അപ്പോൾ അവർക്കൊന്നും ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കസ്റ്റമർ നമുക്ക് ആവശ്യമുള്ളവർക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ നമ്മളതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ റേറ്റ് കാര്യങ്ങളും ഇതിൽ പറയാത്തത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ പെസ്റ്റിസൈഡും വളങ്ങളും അതുപോലെ നല്ല ആരോഗ്യമുള്ള നല്ല പ്ലാന്റ്സുകളും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി.
അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിൽ അയച്ചു തരാം. പിന്നെ പെസ്റ്റിസൈഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഓർക്കിഡിന്, അഡീനിയത്തിന്, റോസിനെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പെസ്റ്റിസൈഡാണിത്. മൊട്ട് വരുന്ന സമയത്ത് ജസ്റ്റ് വൈകുന്നേരങ്ങളിലൊന്ന് ഒരു വെയിലൊക്കെ ആറിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഡൈല്യൂട്ട് ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ പ്ലാന്റിൽ മൊട്ട് വരുന്ന ഭാഗങ്ങളിൽ മൊട്ട് വന്നതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒന്ന് ഒന്ന് ഇടവിട്ട ദിവസങ്ങൾ സ്പ്രേ ചെയ്തിട്ട് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. പിന്നീട് ഒരിക്കലും നമുക്ക് നമ്മുടെ ഗാർഡനിൽ പോലും അത് ഉപയോഗിക്കേണ്ടി വരില്ല. അത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു പെസ്റ്റിസൈഡാണ്. അതുപോലെ ഇത് കെമിക്കലല്ല, ജൈവമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആ ബോട്ടിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.